മഹാരാഷ്ട്രയിൽ സർക്കാർരൂപീകരണം അന്തിമഘട്ടത്തിൽ, മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കും. ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകാനാണ് സാധ്യത. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം അവിടെയുള്ളത്, അവിടെ ഏക്നാഥ് ഷിൻഡെ വിഭാഗം വലിയ അതൃപ്തിയിലാണ്. കാരണം അറിയാമല്ലോ, ഷിൻഡെയായിരുന്നല്ലോ മുഖ്യമന്ത്രി, നിലവിലെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയായിരുന്നു, ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ ഇപ്പോൾ BJP ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിനടുത്തെത്തിയ പശ്ചാത്തലത്തിൽ ഇനി ഏതായാലും ശിവസേനയെ, ഷിൻഡെ വിഭാഗത്തെ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം അവരുടെ മുൻപില്ല. അതുകൊണ്ട് തന്നെ ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രിയാകട്ടെ എന്ന നിലപാടിലേക്ക് BJP എത്തുകയാണ്. അതിനെതിരെ ഷിൻഡെ വിഭാഗത്തിൽ വലിയ പ്രതിഷേധമുയരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അവിടെ മുഖം നഷ്ടപ്പെട്ടു പോയ പ്രതിപക്ഷ സഖ്യമുണ്ട്. അതിൽ കോൺഗ്രസ് ആണ് പ്രത്യേകിച്ചും 102 സീറ്റിൽ മത്സരിച്ചിട്ട് വെറും 16 സീറ്റിൽ മാത്രം ജയിക്കാൻ കഴിഞ്ഞ കോൺഗ്രസ് ആണ് അവിടെ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത്. കാരണം ഈ സഖ്യത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിൽ കോൺഗ്രസ് വലിയ പരാജയമായിരുന്നു എന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്. പ്രത്യേകിച്ചും പലയിടങ്ങളിലും വിമതശല്യം, സഖ്യത്തിലെ പാർട്ടികൾ പരസ്പരം സൗഹൃദ മത്സരത്തിൽ ഏർപ്പെടേണ്ടി വന്ന സാഹചര്യം, കോൺഗ്രസിന്റെ വലിയ പിടിപ്പുകേടുകൾ ഇതിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഏതായാലും പ്രേംലാൽ നമ്മളോടൊപ്പം ചേരുകയാണ് മുംബൈയിൽ നിന്ന്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം. Premlal, good morning.
Good morning Manu.
Premlal, ഇപ്പോൾ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ കാര്യത്തിൽ ഏകദേശം ഉറപ്പുണ്ടെന്ന് തോന്നുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന് ആ വിഷയത്തിൽ പ്രതിഷേധമുണ്ട് താനും. പക്ഷേ അത് കണക്കിലെടുക്കേണ്ട എന്ന നിഗമനത്തിലേക്കാണോ ഇപ്പോൾ BJP പോകുന്നത്? മറുവശത്ത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ സ്ഥിതി എന്താണ്? കോൺഗ്രസ് വലിയ തോതിൽ പഴി കേൾക്കുകയാണല്ലോ അവരുടെ നിലപാടുകളുടെ പേരിൽ. അവർ സ്വീകരിച്ച ഒരു നിലപാടില്ല, അതായത് ഒരു ഉറപ്പില്ലായ്മയാണ് ഈ വലിയ പരാജയത്തിലേക്ക് നയിച്ചത് എന്ന ആക്ഷേപമാണല്ലോ ഇപ്പോൾ കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്നത്.
മനു സൂചിപ്പിച്ച പോലെ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ തകർന്നടിഞ്ഞൊരു സ്ഥിതിയിലാണ്. എന്തായാലും ഇന്നത്തെ പ്രധാന ഫോക്കസ് മുഖ്യമന്ത്രി ആരാകും എന്നുള്ളൊരു കാര്യത്തെ കുറിച്ചുള്ളതാണ്. NCP MLA-മാരും അജിത് പവാറിനെയും ശിവസേന MLA-മാർ ഏക്നാഥ് ഷിൻഡെയും അതാത് പാർട്ടികളുടെ നിയമസഭാ കക്ഷികളായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതേസമയം BJPയുടെ നേതാവിനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുമെന്നാണ് പാർട്ടി അധ്യക്ഷൻ ചന്ദ്രകാന്ത് ബാവൻകുലെ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ചിത്രം തെളിയുന്നത് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെയാകുമെന്നാണ്. ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് RSS നേതൃത്വവും BJPയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 288 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിനോടടുത്ത് സീറ്റുകൾ നേടിയ പാർട്ടി എന്ന നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന ശക്തമായ അഭിപ്രായമാണ് BJPയിലും ഉയർന്നിരിക്കുന്നത്. ശിവസേനയെ പിളർത്തി ഷിൻഡെയെ കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിയോഗിച്ചത് അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്നും ഇനിയും അവസരം നൽകേണ്ടതില്ലെന്നുമാണ് സംസ്ഥാന നേതൃത്വത്തിന് ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ പേര് മാത്രമേ നിർദ്ദേശിക്കാനാവുള്ളൂ എന്ന് ബാവൻകുലെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതേസമയം മുംബൈ, നവി മുംബൈ, താനെ എന്നിവിടങ്ങളിലെ നഗരസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ആദ്യ 2.5 വർഷം ആവശ്യപ്പെട്ടാണ് ഷിൻഡെ പക്ഷം രംഗത്തുള്ളത്.
അത് എത്രമാത്രം പരിഗണിക്കപ്പെടുമെന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യിലാണ്. നാളെയാണ് നിലവിലെ സർക്കാരിന്റെ കാലാവധി തീരുന്നത്. ശിവസേന MLA-മാര് ഷിൻഡെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ വരണമെന്നുള്ള ആവശ്യവുമായി ശക്തമായ രംഗത്തുണ്ട്. മഹാരാഷ്ട്ര നിയമസഭയിലെ മനു പറഞ്ഞ പോലെ കനത്ത തിരിച്ചടി മഹാവികാസ് അഘാടി ക്യാമ്പിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ രാഷ്ട്രീയ ഭാവിയെ കുറിച്ച് പോലും നേതാക്കൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 4 സ്വതന്ത്ര MLA-മാർ ഷിൻഡെ പക്ഷത്തേക്ക് ചേർന്നത് ഒരു തുടക്കം മാത്രമാണെന്നുള്ള അതിന്റെ സൂചനയാണ്. അധികാരമോഹികളായ കൂടുതൽ MLA-മാർ വരും ദിവസങ്ങളിൽ മഹായുതിയുടെ ഭാഗമാകാൻ സാധ്യത തെളിയുന്നുണ്ട്. കോൺഗ്രസിന്റെ വൻ തോക്കുകളാണ് വലിയ തോൽവി സംഭവിച്ചത്. വൻ തോക്കുകൾക്കാണ് വലിയ തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ദേശീയ സംസ്ഥാന നേതാക്കളെല്ലാം സജീവമായി രാഷ്ട്രീയത്തിൽ പ്രചാരണത്തിനുണ്ടായിട്ടും ഫലം കണ്ടില്ലെന്ന് വേണം പറയാൻ. ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും 9ഓളം റാലികളിലാണ്, തെരഞ്ഞെടുപ്പ് റാലികളിലാണ് പങ്കെടുത്തത്. കഴിഞ്ഞ 10 മാസമായി മഹാരാഷ്ട്രയിലെ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിച്ചത് രമേശ് ചെന്നിത്തലയായിരുന്നു. കോൺഗ്രസിന്റെ 65 തെരഞ്ഞെടുപ്പ് റാലികളിൽ സജീവമായിരുന്ന സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോളെ വെറും 208 വോട്ടുകൾക്കാണ് കഷ്ടിച്ച് ജയിച്ചത്. മുൻ മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചവാൻ 40,000 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ബാലാസാഹബ് തോറാട്ടിന്റെ പരാജയവും പാർട്ടിക്ക് ഏറ്റവും കനത്ത തിരിച്ചടി തന്നെയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയില്ല എന്നാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കൂടാതെ
അല്ലാതെ എങ്ങനെ സംഭവിച്ചു അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമീപനത്തിലുണ്ടായ വലിയ വീഴ്ചയല്ലേ? നോക്കൂ, എത്ര ഇടങ്ങളിലാണ് വിമതന്മാർ രംഗത്തേക്ക് വന്നത്, എത്ര ഇടങ്ങളിലാണ് ഈ സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ സൗഹൃദ മത്സരത്തിൽ ഏർപ്പെടേണ്ടി വന്നത്. അതൊക്കെ ഇടപെട്ട് പരിഹരിക്കുമ്പോഴല്ലേ ഒരു നേതൃത്വം അതിൻ്റെ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ആ നേതൃത്വം അത് പരിഹരിക്കേണ്ട കോൺഗ്രസ് നേതൃത്വം ശരിയായ രീതിയിൽ ഇടപെട്ടില്ല. അതുമാത്രമല്ല, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ എത്ര റാലികളിൽ മഹാരാഷ്ട്രയിൽ പങ്കെടുത്തു. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അതിന് സമാനമായ എണ്ണത്തിൽ അവിടെ പങ്കെടുത്തിട്ടുണ്ടോ? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ അവസാനം തോറ്റുപോയിട്ട് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ശരിയാണ്, മനു പറഞ്ഞ വളരെ ശരിയാണ്. അതുകൊണ്ട് തന്നെ 2000-ലധികം സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിൽ രണ്ടുപേർ മാത്രമാണ് ജയിച്ചു വന്നത്. ഇതിനെല്ലാം കാരണം കോൺഗ്രസിന്റെ ഒരു തെറ്റായ ഒരു നീക്കങ്ങൾ തന്നെയാണെന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം.
ശരി ശരി പ്രേംലാൽ, ഏതായാലും പ്രേംലാലാണ് ആ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഇത് പറഞ്ഞോളൂ.
സംസ്ഥാനത്തെ 288 സീറ്റുകളിൽ 46 എണ്ണം മാത്രമാണ് നേടാൻ കഴിഞ്ഞത് ഈ മഹാവികാസ് അഘാടി സഖ്യത്തിന്. ഇതോടെ പ്രതിപക്ഷ പാർട്ടി പോലും ആകാൻ കഴിയാത്ത ഒരു പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ദേശീയ പാർട്ടിയായ കോൺഗ്രസ്.
പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടില്ല അല്ലേ?
ഇത് ആദ്യം ഒരു 30 വർഷത്തിന് ശേഷം, ഒരു പക്ഷേ 60 വർഷത്തിന് ശേഷം എന്നാണ് അതിന്റെ കണക്ക്. ആദ്യമായിട്ടാണ് ഇവിടെ ഒരു പ്രതിപക്ഷ പാർട്ടിയാകാൻ കഴിയാതെ മഹാവികാസ് അഘാഡിയിലെ ഒരു പാർട്ടികൾക്കും അതിനുള്ളൊരു സീറ്റുകൾ കിട്ടിയിട്ടില്ല. ദേശീയ പാർട്ടിയായ കോൺഗ്രസിന് അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്.
തീർച്ചയായും അല്ല, നമ്മൾ ഈ തിരിച്ചടി എന്ന് പറയുന്നത് പണിയെടുക്കാതെ ഫലം കിട്ടില്ലല്ലോ. അപ്പോൾ തിരിച്ചടി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഏതായാലും രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു അവിടെ ചുമതലയുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് എങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലായില്ല എന്നാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ആ രീതിയിൽ വേണ്ട രീതിയിൽ ഇടപെടലുകൾ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സ്വാഭാവികമായി ഇതുപോലൊരു ക്രൂഷ്യൽ സിറ്റുവേഷൻ, അപ്പോൾ ഇത്തരത്തിലുള്ള വിമതരെ അനുനയിപ്പിക്കേണ്ടതായിരുന്നു, സൗഹൃദ മത്സരങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു, എല്ലാ പാർട്ടികളെയും ഒരുമയോടെ കൊണ്ടുപോകേണ്ടതായിരുന്നു. എത്രയോ തർക്കങ്ങൾ ഇന്ത്യ മുന്നണിയിൽ ഇലക്ഷൻ്റെ സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു മഹാരാഷ്ട്രയിൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. കാരണം ആളുകൾ ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതല്ലാതെ അവസാനം തോറ്റു കഴിഞ്ഞിട്ട് ഞങ്ങളൊന്നും ഞങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല.